ശ്രീലങ്കയിലാണെങ്കിൽ ബുദ്ധന്റെ പല്ല് വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിനു ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ ചെണ്ടയുടെ മുഴക്കത്തിനൊപ്പം പ്രദക്ഷിണം വയ്ക്കുന്നു. ഈ കാഴ്ചകളിലെ ഒരു വൈരുദ്ധ്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
തീർച്ചയായും.
ഒരു വശത്ത് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാനൊരു വിധികർത്താവില്ല, പിന്നെ രക്ഷിക്കപ്പെടാനായിട്ടൊരു നിത്യ ആത്മാവ് പോലുമില്ല എന്ന് പറയുന്നൊരു തത്വശാസ്ത്രം.
അതെ.
മറുവശത്ത് ആളുകൾ ഇത്ര തീവ്രമായി പ്രാർത്ഥിക്കുന്നു, സഹായം ചോദിക്കുന്നു, നന്ദി പറയുന്നു. ഈ പുസ്തകത്തിലെ ബുദ്ധമതവും ഈ ക്ഷേത്രങ്ങളിൽ നമ്മൾ കാണുന്ന ബുദ്ധമതവും തമ്മിലൊരു വലിയ വിടവ് തോന്നുന്നില്ലേ?
ആ വിടവ് തന്നെയാണ് ഏറ്റവും രസകരമായ കാര്യവും.
അതെന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ ഇന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബുദ്ധമതത്തിൽ ഈ പ്രാർത്ഥന എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ സാധാരണ കരുതുന്നത് പോലെയല്ല.
ഓക്കെ.
അതൊരു സൃഷ്ടാവിനോടുള്ള അപേക്ഷയല്ല, മറിച്ച് ഒരുതരം ബന്ധം സ്ഥാപിക്കലാണ്. ആദരവ് കാണിക്കുക, മന്ത്രങ്ങൾ ചൊല്ലുക, എന്തെങ്കിലും സമർപ്പിക്കുക, മരിച്ചവനെ ഓർക്കുക.
സ്വന്തം മനസ്സിനെ പരിശീലിപ്പിക്കുന്നത് പോലെയോ?
അതെ, ഭക്തിയിലൂടെ സ്വന്തം മനസ്സിനെ നല്ല ഗുണങ്ങൾ വളർത്താൻ പരിശീലിപ്പിക്കുക, ഇതെല്ലാം ഒരുതരം പ്രാർത്ഥനയുടെ ഭാഗമാണ്.
അപ്പോൾ ബുദ്ധമതം അടിസ്ഥാനപരമായി എന്തൊക്കെയാണ് വേണ്ടെന്ന് വെക്കുന്നത്? ഒരു സ്രഷ്ടാവായ ദൈവം ഇല്ല എന്നതാണോ അതിലെ പ്രധാന കാര്യം?
അതെ, പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്ന ഒരു സ്രഷ്ടാവില്ല. രണ്ട്, നമ്മുടെ നല്ലതും ചീത്തയുമായ പ്രവൃത്തികളെ വിധിച്ച് പാപങ്ങൾ ക്ഷമിക്കുന്ന ഒരു ദൈവീക വിധികർത്താവില്ല.
കാരണം കർമ്മം ഒരു നിയമം പോലെയാണല്ലേ?
അതെ, കർമ്മം ഒരു പ്രകൃതി നിയമം പോലെയാണ്. ഒരു ട്രാഫിക് നിയമം തെറ്റിച്ചാൽ ഫൈൻ കിട്ടുന്നത് പോലെ അതൊരു ദൈവിക വിധിയല്ല. മൂന്നാമതായി, രക്ഷിക്കപ്പെടേണ്ട ഒരു നിത്യ ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്നൊന്നുമില്ല.
എങ്കിൽ പിന്നെ ഈ ആരാധനകൾക്കൊക്കെ എന്ത് പ്രസക്തി? എന്തിനാണ് ആളുകൾ പ്രതിമകളെ വണങ്ങുന്നത്? എനിക്കിപ്പോഴും ആ വിടവ് വളരെ വലുതായിട്ടാണ് തോന്നുന്നത്.
ആ വിടവ് നികത്താൻ നമുക്ക് ഈ വിഷയത്തെ ഒരു മൂന്ന് തലങ്ങളായി തിരിച്ചു കാണാം.
ആ, അത് നന്നായിരിക്കും.
ഒന്ന്, തത്വശാസ്ത്രപരമായ ബുദ്ധമതം, ഫിലോസഫിക്കൽ ബുദ്ധിസം. ശൂന്യത, നിർവാണം, സ്വയം പ്രയത്നത്തിലൂടെയുള്ള വിമുക്തി, അങ്ങനെയുള്ള വലിയ ആശയങ്ങൾ വരുന്ന തലം.
ഓക്കെ.
രണ്ട്, ഭക്തിപരമായ ബുദ്ധമതം, ഡിവോഷണൽ ബുദ്ധിസം. നമ്മളിപ്പോൾ കണ്ട പ്രാർത്ഥനകൾ, സമർപ്പണങ്ങൾ, പുണ്യം നേടൽ, പ്രത്യേക ദൈവങ്ങളെപ്പോലുള്ള രൂപങ്ങളോടുള്ള ആരാധന, അതെല്ലാം ഇതിൽ വരും.
ശരി. മൂന്നാമത്തേതോ?
മൂന്നാമത്തേത് നാടോടി ബുദ്ധമതം, ഫോക്ക് ബുദ്ധിസം.
പ്രാദേശിക ആത്മാക്കൾ, രക്ഷാഏലസുകൾ, മന്ത്രവാദം, പിന്നെ നിലവിലുണ്ടായിരുന്ന വിശ്വാസങ്ങളുമായുള്ള ലയനം. ഈ മൂന്ന് തലങ്ങളും ചേർന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന ബുദ്ധമതം.
ഓക്കെ, അപ്പോൾ നമുക്ക് ചരിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗൗതമ ബുദ്ധൻ, സിദ്ധാർത്ഥൻ. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു, ഒരു രാജകുമാരൻ, ഒരു അധ്യാപകൻ. അദ്ദേഹം ഒരിക്കലും ഒരു ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല.
സ്വയം ഒരു വെളിച്ചമാവുക, സ്വയം പ്രയത്നിച്ച് വിമുക്തി നേടുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ. എന്നിട്ടും എന്തിനാണ് ആളുകൾ അദ്ദേഹത്തിന്റെ പ്രതിമയെ വണങ്ങുന്നത്?
വളരെ നല്ല ചോദ്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നന്ദി.
നന്ദിയോ?
അതെ, ഇത്രയും വലിയൊരു സത്യം കണ്ടെത്തി അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു 45 വർഷത്തോളം പഠിപ്പിച്ച ആ ഗുരുവിനോടുള്ള ഒരു നന്ദി പ്രകടനം. രണ്ട്, പ്രചോദനം.
പ്രചോദനം അതെങ്ങനെയാണ്?
നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെയാണോ ആരാധിക്കുന്നത്, നമ്മൾ പതിയെ അതായി തീരാൻ ശ്രമിക്കും. ആ പ്രതിമയെ വണങ്ങുമ്പോൾ അത് വെറുമൊരു കല്ലല്ല, മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ആത്യന്തികമായ സാധ്യതയുടെ, ആ ബുദ്ധനായി തീരാനുള്ള കഴിവിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
മറിച്ച് അതായത് നമ്മൾ വണങ്ങുന്നത് ആ കല്ലിനെയല്ല, മറിച്ച് നമ്മളിൽ തന്നെയുള്ള ആ സാധ്യതയാണ്.
അതെ, അതാണ്. മൂന്നാമത്തെ കാരണം പുണ്യം നേടലാണ്. ഒരു പൂവോ മെഴുകുതിരിയോ സമർപ്പിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഔദാര്യമെന്ന ഗുണം വളർത്തുന്നു. ഈ പ്രവൃത്തി നല്ല കർമ്മം അഥവാ പുണ്യമുണ്ടാക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഓക്കെ.
കരുണ, അഹിംസ, ക്ഷമ, അതൊക്കെ നമ്മൾ ഓർക്കുന്നു.
ശരി, അത് ഗൗതമ ബുദ്ധന്റെ കാര്യം. എന്നാൽ മഹായാന ബുദ്ധമതത്തിലേക്ക് വരുമ്പോൾ കഥ കുറച്ചുകൂടി മാറുമല്ലോ. അവിടെ രോഗം മാറ്റാൻ ഒരു ബുദ്ധൻ. ഇത് ആ ആദ്യത്തെ ആശയത്തിൽ നിന്നുള്ളൊരു വലിയ മാറ്റമല്ലേ?
തീർച്ചയായും. മഹായാന ബുദ്ധമതം വന്നപ്പോൾ സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വന്നു. രണ്ടുദാഹരണങ്ങൾ പറയാം. ഒന്ന്, ഭൈഷജ്യഗുരു അഥവാ മെഡിസിൻ ബുദ്ധൻ.
മെഡിസിൻ ബുദ്ധൻ.
അതെ, നീല നിറത്തിലുള്ള കയ്യിൽ ഔഷധം പിടിച്ചിരിക്കുന്ന ഒരു രൂപം. ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മാറാൻ ആളുകൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രം പരാജയപ്പെടുമ്പോൾ പ്രതീക്ഷ കൈവിടാതിരിക്കാൻ ഒരു ആത്മീയമായ ഇടം അദ്ദേഹം നൽകുന്നു.
ഒരു മിനിറ്റ്, ഇത് കേൾക്കുമ്പോൾ ബുദ്ധമതം അതിന്റെ തത്വശാസ്ത്രത്തിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചു പോയെന്ന് തോന്നുന്നില്ലേ? ഒരു രക്ഷകനിൽ വിശ്വസിക്കുന്നത് സ്വയം പ്രയത്നിച്ച് വിമുക്തി നേടുക എന്ന യഥാർത്ഥ ബുദ്ധന്റെ ആശയത്തിന് നേരെ എതിരല്ലേ? ഇത് എന്താ പറയാ, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഷോർട്ട് കട്ട് പോലെ തോന്നുന്നു.
കൃത്യമായി പറഞ്ഞു. അതൊരു ഷോർട്ട്കട്ട് തന്നെയാണ്. മഹായാന ബുദ്ധമതം ഇതിനെ കാണുന്നത് ഉപായ അഥവാ സ്കിൽഫുൾ മീൻസ് ആയിട്ടാണ്.
ഉപായ.
അതായത് എല്ലാവർക്കും ഒരുപോലെയുള്ള വഴി ചേരില്ല. ദിവസവും മണിക്കൂറുകളോളം ധ്യാനിക്കാൻ കഴിയാത്ത ഒരു സാധാരണ കർഷകന് അല്ലെങ്കിൽ തൊഴിലാളിക്ക് ഭക്തിയുടെ ഈ മാർഗം എളുപ്പമാണ്.
ആത്യന്തിക ലക്ഷ്യം ഒന്നാണെങ്കിലും ഓരോരുത്തരുടെയും കഴിവിനും സാഹചര്യത്തിനുമനുസരിച്ച് വ്യത്യസ്ത വഴികൾ ബുദ്ധമതം നൽകുന്നു. അമിതാഭ ബുദ്ധൻ അങ്ങനെ ഒരു വഴിയാണ്.
ഓക്കെ, അപ്പോൾ ബുദ്ധന്മാർ ചിലപ്പോൾ വളരെ ഉയർന്ന തലത്തിലുള്ളവരായി തോന്നാം. പക്ഷേ സാധാരണക്കാർക്ക് റോസാനയുള്ള പ്രശ്നങ്ങൾക്ക് പെട്ടെന്നൊരു സഹായത്തിന് വിളിക്കാൻ പറ്റുന്ന ആരെങ്കിലുമുണ്ടോ? ഒരു boots on the ground team?
ഉണ്ട്. അവരെയാണ് ബോധിസത്വന്മാർ എന്ന് പറയുന്നത്.
ബോധിസത്വന്മാർ.
നിർവാണം നേടാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും മറ്റെല്ലാ ജീവജാലങ്ങളും വിമുക്തി നേടുന്നതുവരെ ഈ ലോകത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചവരാണ് അവർ. കരുണയാണ് അവരുടെ പ്രധാന ഇന്ധനം. ഇതിലേറ്റവും പ്രശസ്തനാണ് അവലോകിതേശ്വരൻ. ടിബറ്റിൽ ചെൻഡ്രസിഗ് എന്നും ചൈനയിൽ ഗ്വാനീൻ എന്നും അറിയപ്പെടുന്നു.
ഗ്വാനീൻ ചൈനയിലൊരു സ്ത്രീരൂപത്തിലാണല്ലോ. അതെങ്ങനെയാണ് സംഭവിച്ചത്?
കരുണ എന്ന ആശയത്തിന് പുരുഷരൂപത്തേക്കാൾ കൂടുതൽ ചേരുന്നത് സ്ത്രീരൂപമാണെന്ന് ചൈനക്കാർക്ക് തോന്നി. അതുകൊണ്ട് അവിടെ അദ്ദേഹം കാരുണ്യത്തിന്റെ ദേവത എന്ന സ്ത്രീയായി മാറി.
ജ്ഞാനോദയം, ശൂന്യത എന്നൊക്കെ പറയുന്നത് വളരെ വലിയ ആശയങ്ങളാണ്. സാധാരണക്കാർക്ക് ഇതിനെ എങ്ങനെ അനുഭവിക്കാൻ കഴിയും?
അതിനുള്ള വഴികളാണ് തിരുശേഷിപ്പുകളും ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരും. ബുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങളായ പല്ല്, എല്ല്, മുടി എന്നിവ ഏഷ്യയിലുടനീളമുള്ള സ്തൂപങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ശ്രീലങ്കയിലെ പവിഴപ്പള്ളി ഒരു ഉദാഹരണമാണ്.
അതിനെന്തിനാണ് ഇത്ര പ്രാധാന്യം?
ജ്ഞാനോദയം എന്ന ആശയം മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ഒരു എല്ലിൻ കഷ്ണം നമുക്ക് കാണാം. അതാ വലിയ ആശയത്തിന് ഒരു ഭൗതിക രൂപം നൽകുന്നു. അതുപോലെ തായ്ലൻഡിലെ ഫോറസ്റ്റ് പാരമ്പര്യത്തിലെ അജാൻ മുൻ, അജാൻ ചാ തുടങ്ങിയ ഗുരുക്കന്മാരുടെ ചിത്രങ്ങൾ സംരക്ഷണത്തിനായി ആളുകൾ കാറിലും വീട്ടിലുമൊക്കെ വെക്കും. ജപ്പാനിൽ ഇതിന്റെ ഏറ്റവും തീവ്രമായൊരു രൂപമുണ്ടായിരുന്നു. സൊക്കുഷിൻ ബുത്സു എന്ന് പറയും. ചില സന്യാസിമാർ വർഷങ്ങൾ നീണ്ട ഭക്ഷണക്രമത്തിലൂടെയും ധ്യാനത്തിലൂടെയും സ്വയം മമ്മിയായി മാറും.
ജീവനോടെയോ?
അതെ, അവർ മരിച്ചിട്ടില്ല, മറിച്ച് ഗാഢമായ ധ്യാനത്തിലാണെന്നാണ് വിശ്വാസം. ആത്മീയമായ നേട്ടം മനുഷ്യ ശരീരത്തിൽ തന്നെ സാധ്യമാണ് എന്നതിന്റെ ജീവിക്കുന്ന തെളിവുകളായിരുന്നു അവർ.
ശരി, അപ്പോൾ നമ്മൾ മൂന്ന് തലങ്ങൾ കണ്ടു: തത്വശാസ്ത്രം, ഭക്തി, പിന്നെ നാടോടി വിശ്വാസങ്ങൾ. ബുദ്ധമതത്തിലെ പ്രധാന ശാഖകളായ ഥേരവാദ, മഹായാനം, വജ്രയാനം എന്നിവ ഈ വൈരുദ്ധ്യത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? എല്ലാവരും ഇതിനെ ഒരുപോലെയാണോ കാണുന്നത്?
അല്ല, ഓരോ ശാഖയ്ക്കും അതിന്റേതായ രീതിയുണ്ട്. ഇതാണ് ഈ ചർച്ചയുടെ കാതൽ.
ഓക്കെ.
ഥേരവാദ ബുദ്ധമതം, അതായത് ശ്രീലങ്ക, തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലുള്ളത്, ഔദ്യോഗികമായി പറയുന്നത് സ്വയം പ്രയത്നിച്ച് നിർവാണം നേടണം എന്നാണ്. അവിടെ ബുദ്ധൻ ഒരു ഗുരു മാത്രമാണ്.
പക്ഷേ പ്രായോഗികമായി തായ്ലൻഡിൽ ആളുകൾ സ്പിരിറ്റ് ഹൗസുകളെ ആരാധിക്കുന്നു, രക്ഷായേലസുകൾ ധരിക്കുന്നു. ഇതിനെ അവിടുത്തെ സന്യാസിമാർ എങ്ങനെയാണ് കാണുന്നത്? ഒരുതരം കണ്ടില്ലെന്ന് നടിക്കലാണോ?
ഒരു തരത്തിൽ അതെ. അവർ പറയും, അതൊന്നും നിർവാണത്തിലേക്ക് നയിക്കില്ല.
പക്ഷേ അത് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലെ ഭയങ്ങളെയും ഉത്കണ്ഠകളെയും നേരിടാൻ സഹായിക്കുന്നെങ്കിൽ അതിൽ തെറ്റില്ല. അത് ലൗകികമായ സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ആത്മീയമായ വിമുക്തിക്ക് വേണ്ടിയല്ല.
ഓക്കെ, അപ്പോൾ മഹായാനമോ? അവർ ഈ ഭക്തിയെ അംഗീകരിക്കുന്നുണ്ടോ?
മഹായാനം ഇതിനെ വളരെ ബുദ്ധിപരമായിട്ടാണ് സമീപിക്കുന്നത്. അവരിതിനെ ഉപായ അഥവാ സ്കിൽഫുൾ മീൻസ് എന്ന് വിളിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ ഉപായ.
അതെ, അതായത് ഒരു ഡോക്ടർ ഓരോ രോഗിക്കും ഓരോ മരുന്ന് കൊടുക്കുന്നത് പോലെ ഓരോ വ്യക്തിയുടെയും മാനസിക നിലവാരത്തിനനുസരിച്ച് ഓരോ ആത്മീയ മാർഗം വേണം. അമിതാഭ ബുദ്ധന്റെ ശുദ്ധഭൂമി അങ്ങനെ ഒരു ഉപായമാണ്. അതൊരു വിശ്വാസിയെ ആത്മീയ പാതയിൽ പിടിച്ചു നിർത്താനുള്ള ഒരു ഉപകരണമാണ്. അതൊരു വൈരുദ്ധ്യമല്ല, മറിച്ച് ഒരു തന്ത്രമാണ്.
ഇനി ഏറ്റവും സങ്കീർണമെന്ന് തോന്നുന്ന വജ്രയാനം, അതായത് ടിബറ്റൻ ബുദ്ധമതം. പുറമേ നിന്ന് നോക്കുമ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ദൈവങ്ങളും ആചാരങ്ങളുമുള്ളത്.
പുറമേക്കങ്ങനെ തോന്നാം, എന്നാൽ അവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം. വജ്രയാനത്തിൽ നിങ്ങളൊരു ദേവതയോട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്.
പിന്നെ?
മറിച്ച് നിങ്ങൾ സ്വയം ആ ദേവതയായി സങ്കൽപ്പിക്കുകയാണ്. ഇതിനെ ഡെയ്റ്റി യോഗ എന്ന് പറയും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ നിങ്ങൾ താരാദേവിയോട് രോഗശാന്തി ചോദിക്കുന്നില്ല. പകരം കണ്ണടച്ചിരുന്ന് ഞാനാണ് താരാദേവി, എന്റെ ശരീരത്തിലെ ഓരോ കോശത്തിൽ നിന്നും രോഗശാന്തിയുടെ അനന്തമായ പ്രകാശം പുറത്തേക്കൊഴുകുന്നു എന്ന് സങ്കൽപ്പിക്കുന്നു.
ഓ, അപ്പോൾ ഇത് fake it till you make it എന്നതിന്റെ ഒരു ആത്മീയ പതിപ്പ് പോലെയാണോ? അതായത് കരുണയുള്ളവളായി സങ്കൽപ്പിക്കുന്നതിലൂടെ നമ്മൾ യഥാർത്ഥത്തിൽ കരുണയുള്ളവളായി മാറുന്നു എന്നാണോ?
വളരെ ശരിയാണ്. ആത്യന്തികമായി ആ ദേവതാരൂപവും നിങ്ങളും ആ രോഗവും എല്ലാം ശൂന്യതയിലേക്ക് അലിഞ്ഞു ചേരുന്നു എന്ന് ധ്യാനിക്കും. അതായത് ദ്വൈതഭാവത്തെ, അതായത് ഞാനും ദേവതയും എന്ന വേർതിരിവിനെ ഉപയോഗിച്ച് അവസാനം അദ്വൈതത്തിലേക്ക്, അതായത് എല്ലാം ഒന്നാണെന്ന സത്യത്തിലേക്ക് എത്തുന്നു.
അപ്പോൾ ഈ മൂന്ന് തലങ്ങളും ഒരാളുടെ ജീവിതത്തിൽ ഒരേ സമയം എങ്ങനെയാണ് പ്രവർത്തിക്കുക?
നമുക്ക് ജപ്പാനിലെ ഒരു സാധാരണ ശമ്പളക്കാരനെ സങ്കൽപ്പിക്കാം. രാവിലെ അയാൾ അരമണിക്കൂർ സെൻ ധ്യാനം ചെയ്യുന്നു, ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇത് തത്വശാസ്ത്രപരമായ തലം.
ശരി.
ഓഫീസിലേക്ക് പോകും വഴി ആശുപത്രിയിലുള്ള അമ്മയുടെ അസുഖം മാറാൻ ഗ്വാനിൻ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കുന്നു. ഇത് ഭക്തിയുടെ തലം.
ഓക്കെ.
വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം കുടുംബത്തിന്റെ പരമ്പരാഗതമായ ഷിന്റോ അൾത്താരയിൽ ഒരു ഗ്ലാസ് വെള്ളം വെക്കുന്നു. ഇത് നാടോടി തലം. അയാൾക്കൊരു ആശയക്കുഴപ്പവുമില്ല.
കാരണം വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് അയാൾ വ്യത്യസ്ത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു, അത്രമാത്രം.
അതെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ബുദ്ധമത വിശ്വാസികൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്?
ഇതിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. രണ്ടും ശരിയാണ്. തത്വശാസ്ത്രപരമായ ഉത്തരം ഇതാണ്: അവരാരും ഒരു സ്രഷ്ടാവായ ദൈവമല്ല. ഈ ബുദ്ധന്മാരും ബോധിസത്വന്മാരും ദേവതകളുമെല്ലാം നമ്മുടെ തന്നെ മനസ്സിന്റെ പല ഭാവങ്ങളാണ്.
അവയെല്ലാം ജ്ഞാനോദയത്തിലേക്കുള്ള വഴിയിലെ അടയാളങ്ങൾ മാത്രമാണ്.
പക്ഷേ
എന്നാൽ സാധാരണ വിശ്വാസിയുടെ ജീവിതത്തിലെ പ്രായോഗിക യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അവർക്ക് ഈ രൂപങ്ങൾ ദൈവങ്ങളെപ്പോലെയും പുണ്യാത്മാക്കളെപ്പോലെയും സംരക്ഷകരെപ്പോലെയുമാണ്. അവരോട് സഹായം ചോദിക്കുന്നു, രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു.
അപ്പോൾ ബുദ്ധമതം ദൈവത്തെ ഒഴിവാക്കി അവിടെ ഒരു ശൂന്യത സൃഷ്ടിക്കുകയായിരുന്നില്ല. മറിച്ച് ദൈവമെന്ന ആശയത്തിൽ നമ്മൾ ആരോപിക്കുന്ന എല്ലാ ഗുണങ്ങളെയും, കരുണ, ജ്ഞാനം, സംരക്ഷണം, രോഗശാന്തി, പല രൂപങ്ങളിലേക്കായി പുനർവിതരണം ചെയ്യുകയായിരുന്നു.
അതെ, They deconstructed the job of God and distributed the portfolio. വളരെ ശരിയാണ്.
അപ്പോൾ അവസാനം നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നതല്ല കാര്യം. ആ പ്രാർത്ഥന നമ്മളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് പ്രധാനം. നിങ്ങൾ അവലോകിതേശ്വരനെ വണങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ കരുണ വളരുന്നു. നിങ്ങൾ മെഡിസിൻ ബുദ്ധനെ സങ്കൽപ്പിക്കുമ്പോൾ നിങ്ങളിലെ തന്നെ രോഗശാന്തിക്കുള്ള കഴിവിനെ ഉണർത്തുന്നു.
ശരിയാണ്.
ഈ വൈരുദ്ധ്യം തന്നെയാണ് ബുദ്ധമതത്തിന്റെ സൗന്ദര്യവും ശക്തിയും. ഒരുപക്ഷെ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നാളെ നിങ്ങൾക്കൊരു സഹായം വേണമെങ്കിൽ നമ്മളിന്ന് സംസാരിച്ച ഈ രൂപങ്ങളിൽ ഏതിനെയാകും നിങ്ങൾ സമീപിക്കുക? നിങ്ങളുടെ ഉത്തരം ആ നിമിഷം നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ആവശ്യമുള്ളത് എന്താണെന്ന് കൃത്യമായി കാണിച്ചു തരും.